ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് guruvayurekadasi ദിവസമാണ്. നമ്മളിൽ എല്ലാവരും തന്നെ വ്രതമനുഷ്ഠിച്ച് ഭഗവാന്റെ നാമങ്ങളും മന്ത്രജപങ്ങളും എല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ നമുക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം വേണമെന്ന് നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നുവോ അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കാതിരിക്കുന്നവർ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും അവർ വ്രതം അനുഷ്ഠിക്കാത്തത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പീരിയഡ്സ് ആണെങ്കിൽ പോലും വ്രതം അനുഷ്ഠിക്കാം എന്നുള്ള കാര്യം. എങ്കിലും ചിലർക്കതിന് മനസ്സ് വരില്ല. കാരണം പീരിയഡ്സ് ആണെങ്കിൽ വ്രതം അനുഷ്ഠിച്ചാൽ അതിൻ്റെ ഫലം ലഭിക്കില്ല എന്ന് കരുതി വ്രതം അനുഷ്ഠിക്കാത്തവരും ഒരുപാട് പേരുണ്ടാകും. അങ്ങനെ വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാത്തവരും ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുവാൻ പോകുന്നത്. എല്ലാവരും തന്നെ ഇന്ന് ഓം നമോ നാരായണ, അതുപോലെ തന്നെ ഗോവിന്ദായ നമ എന്നുള്ള മന്ത്രങ്ങളെല്ലാം ജപിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. ക്ഷേത്ര ദർശനം ചെയ്തു വന്നവരായിരിക്കും, അതുപോലെ തന്നെ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുന്നവരായിരിക്കും. ആയിക്കോട്ടെ, എങ്കിലും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം എന്ന് പറയുന്നത് ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറ്റി തരുവാനുള്ള ഒരു അത്ഭുത മന്ത്രമാണ്. ഈ മന്ത്രത്തെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഗുരുവായൂർ ഏകാദശി സമയങ്ങളിൽ ഈ മന്ത്രം ജപിക്കുവാനായിട്ട് ഞാൻ പറയുന്നുണ്ട്. അത്രയും ഫലം തരുന്ന ഒരു മന്ത്രജപമാണ്. ഗുരുവായൂർ ഏകാദശിയെ മോക്ഷദ ഏകാദശി എന്നും കൂടി പറയുന്നുണ്ട്. മാത്രമല്ല, വ്രതമനുഷ്ഠിച്ചവരും അല്ലാത്തവരും നിങ്ങൾ ഇന്നോ അല്ലെങ്കിൽ നാളെ ദ്വാദശി ദിവസത്തിലോ ഈ മന്ത്രം ചൊല്ലാം. അതിനോടൊപ്പം തുളസി നനയ്ക്കുക, തുളസിയെ പ്രദക്ഷിണം വയ്ക്കുക, മാത്രമല്ല തുളസിയില ഭഗവാന് ചാർത്തി പ്രാർത്ഥിക്കുക തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുവാൻ വേണ്ടി ചെയ്യുന്ന ഒരു വഴിപാടാണ് ഇത്. ഇനി ഇതൊന്നും ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പോലും മനസ്സിൽ ഭഗവാനെ ഉരുകി വിളിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ എനിക്ക് എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ആരോഗ്യസ്ഥിതിയും സാമ്പത്തിക സ്ഥിതിയും കാരണം എനിക്കിതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ, ഗുരുവായൂർ വന്ന് തൊഴുതണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കതിന് സാധിക്കുന്നില്ലല്ലോ എന്നെല്ലാം നമ്മൾ ഭഗവാനോട് പറയാം. നമ്മുടെ ഏതൊരു വിഷമങ്ങളാണെങ്കിലും ഇന്ന് മനസ്സിൽ ഭഗവാനോട് ആ വിഷമങ്ങളെല്ലാം പങ്കുവെക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ വിഷമങ്ങളും ഗുരുവായൂരപ്പൻ കേട്ട് ആ വിഷമങ്ങളെല്ലാം തുടച്ച് നീക്കി ഇല്ലാതാക്കി തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുണ്യ ദിവസം, ഈ പുണ്യ ദിവസത്തിൽ സർവ സദാസമയവും ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ സാധിക്കാത്തവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർ ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേയെങ്കിലും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൂജാമുറിയിൽ കയറാൻ സാധിച്ചാൽ അവിടെ ചെന്നിരുന്ന് പ്രാർത്ഥിക്കാം. ഇനി അഥവാ പൂജാമുറിയിൽ കയറാൻ സാധിക്കുന്നില്ല, ഞങ്ങൾ ഹോസ്റ്റലിലാണ് അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയാണ് എന്നെല്ലാം പറയുന്നവർ ഒരു കാര്യം ഓർക്കുക, എവിടെ ഇരുന്നു കൊണ്ട് ഭഗവാനെ മനസ്സുരുകി വിളിച്ചാലും ഭഗവാൻ അത് കേൾക്കും. നമ്മൾ വിളിക്കുന്ന വിളിയാണ് പ്രധാനം എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെ ഭഗവാനെ വിളിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം എല്ലാവർക്കും അറിയാം. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ കൂടുന്തോറും നമ്മൾ അറിയാതെ തന്നെ ഭഗവാനെ വിളിച്ചു പോകും. ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിലും സാരമില്ല, എത്രയോ ഭാരങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഗോവർദ്ധനഗിരിയെ തൻ്റെ ചൂണ്ടുവിരലിൽ താങ്ങി നിർത്തിയ ഭഗവാനാണോ നമ്മുടെ സങ്കടങ്ങളെ താങ്ങി ഇല്ലാതാക്കുവാൻ സാധിക്കില്ല എന്ന് കരുതുന്നത്?
തീർച്ചയായിട്ടും ഭഗവാൻ നമ്മുടെ സങ്കടങ്ങളെ തുടച്ചു മാറ്റുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും മനസ്സുരുകി ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കൂ. എത്ര തവണ എന്നൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയം മുതൽക്കേ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇനി അഥവാ ഞങ്ങൾക്ക് ഇതിനൊന്നും സമയമില്ല എന്ന് പറയുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ശാന്തമായ സ്വസ്ഥമായ മനസ്സോടുകൂടി ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഭഗവാനെ നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട്, ഭഗവാന്റെ രൂപം മുഴുവനായും നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, എത്ര തവണ ചൊല്ലണമെന്ന് ഇവിടെ ഒരു കണക്കുമില്ല. എത്ര പ്രാവശ്യം വേണമെങ്കിലും ജപിക്കാം. ഇനി ഇന്നു രാത്രി ചൊല്ലാൻ സാധിക്കാത്തവരാണെങ്കിൽ നാളെ ദ്വാദശിയാണ്. ഈ ഒരു ദിവസത്തിലും നമുക്ക് ജപിക്കാവുന്നതാണ്. പാരണ വിടുന്നത് വരെയും പാരണ വിട്ടതിനു ശേഷവും ഇനി എപ്പോൾ വേണമെങ്കിലും സങ്കടങ്ങൾ വരുമ്പോൾ, മനസ്സ് വേദനിക്കുന്ന സമയത്ത്, ഇങ്ങനെ എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ എല്ലാത്തിനും ഓരോ പ്രധാനപ്പെട്ട ദിവസങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഗുരുവായൂർ ഏകാദശി ദിവസമായ ഇന്ന്. ഇന്ന് ഭഗവാനും ലക്ഷ്മി ദേവിയും വൈകുണ്ഠത്തിൽ നിന്നും നമ്മളെ കാണുവാനായിട്ട്, എല്ലാവരെയും കാണുവാൻ വേണ്ടി ഭഗവാൻ വരുന്ന, ഭൂലോകത്തിലേക്ക് വരുന്ന ഒരു ദിനമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ഒരു ദിവസത്തിൽ ഭഗവാനെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഭഗവാനുണ്ട്. അപ്പോൾ ഭഗവാൻ അത് കേൾക്കും. നിങ്ങൾ എന്ത് പ്രാർത്ഥനയാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നാണോ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നാണോ, ഇനി അഥവാ സ്വന്തമായിട്ടൊരു വീടില്ല എന്നാണോ, അല്ലെങ്കിൽ എനിക്ക് ഒന്നും വേണ്ട ഭഗവാനെ അങ്ങ് മാത്രം മതി, അങ്ങിലുള്ള വിശ്വാസവും സ്നേഹവും ഭക്തിയും എന്നും കൂടെ ഉണ്ടായാൽ മാത്രം മതി, എനിക്കത് കൂടുതലായിക്കൊണ്ടേയിരിക്കണം, എനിക്കത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കണം, ഞാൻ എന്നും ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം എന്നെല്ലാം മനസ്സിൽ വിചാരിച്ചു കൊണ്ടാണെങ്കിലും ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം നിങ്ങൾ ജപിച്ചു കൊണ്ടേയിരിക്കുക. ഇങ്ങനെ ജപിക്കും തോറും ഫലം വർദ്ധിച്ചു വരുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി ഇതുമാത്രമല്ല, വേറൊരു കാര്യം കൂടി പറയുവാനുണ്ട്. ഇന്ന് അധികം പേരും ഗുരുവായൂർ ഏകാദശി ആയത് കാരണം നമുക്ക് അന്നം ദാനമൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നാളെ ദ്വാദശി ദിവസത്തിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന അത്രയും അന്നം ദാനം ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പല വീഡിയോകളിലൂടെയും പറയുന്ന കാര്യമാണ്, ഏതൊരു നല്ല ദിവസങ്ങൾ വരികയാണെങ്കിലും അന്നം ദാനം ചെയ്യുന്നതിലൂടെ നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കി തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ചിലർ പറയുന്നുണ്ട്, പെട്ടെന്ന് വന്ന് അന്നദാനം ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന്. നമ്മളൊരു അഞ്ചോ ആറോ പേർക്ക് കൊടുക്കുമ്പോൾ, അത് നമ്മൾ സാധാരണ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെച്ച്, നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, കുറച്ച് തൈര് ഒഴിച്ച് അതിനെ ഒരു തൈര് സാദം രൂപേണയാക്കി കുറച്ച് അച്ചാറ് സൈഡിൽ വെച്ച് നമുക്ക് ഒരു ഇലയിൽ പൊതിഞ്ഞോ അല്ലെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലാക്കിയോ കൊടുക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് ഒരുപാട് ജോലികളൊന്നും തന്നെയില്ല. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ആകുന്നത് കൊടുത്താൽ മതി. വളരെ വലിയ രീതിയിൽ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ, നിങ്ങളെ കൊണ്ട് അതിന് കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാം. ഇനി അഥവാ ഞങ്ങളും ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾ എങ്ങനെയാണ് അന്നദാനം കൊടുക്കുന്നത്, വെറും രണ്ട് പേർക്കെങ്കിലും നിങ്ങൾ അന്നദാനം കൊടുക്കൂ.
രണ്ടേ രണ്ട് പേർക്ക് കൊടുത്തു നോക്കൂ. ഈ ഗുരുവായൂർ ഏകാദശിയുടെ ദ്വാദശി ദിവസത്തിൽ നിങ്ങൾ കൊടുക്കുന്ന അന്നദാനം പുണ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പുണ്യം ചേർക്കുന്നു എന്നാണ് പറയുന്നത്. സാധാരണ ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ തന്നെ അത് പുണ്യമാണ്. ഇനി അതിനോടൊപ്പം തന്നെ നമ്മൾ അന്നം ദാനം കൂടി ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ മഹാപുണ്യം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാനില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഞാൻ ഇവിടെ പറഞ്ഞ മന്ത്രം ജപിച്ചു നോക്കുക. അതേപോലെ ഞാൻ പറഞ്ഞതുപോലെ തുളസി ചെടിയിൽ വെള്ളമൊഴിക്കുക, തുളസി ചെടിയെ വലം വയ്ക്കുക. അതുമാത്രമല്ല നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നെയ്ദീപം തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ നെയ്ദീപം തെളിയിക്കുക. ക്ഷേത്രത്തിൽ നെയ്യ് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കാം. ഇനി അഥവാ ഇതൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേയെങ്കിലും ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രമെങ്കിലും ജപിച്ചു കൊണ്ടിരിക്കുക. മാത്രമല്ല നാളെ അന്നം ദാനം ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അടുത്ത ഗുരുവായൂർ ഏകാദശി ആകുമ്പോഴേക്കും നമ്മൾ എന്താണോ മനസ്സിൽ കരുതിയിരിക്കുന്നത്, എന്താണോ ഭഗവാന്റെ തിരുമുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നത്, ആ പ്രാർത്ഥന ഭഗവാൻ നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.